നമ്മുടെ നാട്ടില് പ്രത്യേകമായ ഒരു മതവിഭാഗത്തിനു മാത്രമാണ് എല്ലാം പറ്റും. ഇപ്പൊ ജെ ഡി ടി ഇസ്ലാമിലെ കാര്യം ശ്രീ നമ്മുടെ അക്ബർ പറഞ്ഞില്ല, അതുപോലെ പല രൂപത്തിലും നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് കാണിക്കാം. ശബ്ദമുണ്ടോന്ന് അറിയില്ല. ഇത് കേരളത്തിൽ നടന്നതാണ്. നോക്കിക്കോ, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം നമ്മുടെ നാട്ടില് ഒരു സ്കൂളാണ് ഇത്, ഒരു സ്കൂളാണ്.
ദേശീയ ദേശീയ ഗാനത്തിന്റെ ദേശീയ ഗാനത്തിന്റെ ടീച്ചർ
ആ സ്കൂളില് കൃത്യമായി കേരളത്തിനകത്ത് നടക്കുന്നതാണ് ഒരു സ്കൂളിന്റെ, അതായത് ഒരു സ്കൂള്, ഈ school L K G U K G ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വരെ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ടീച്ചർ ഒരു ഒരു
ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടികൾ അത്തരം പ്രായമേ ഉള്ളൂ. ഈ കുഞ്ഞുങ്ങളെ മുമ്പിൽ നിർത്തിയിട്ട് സെറ്റ് സാരി ഉടുത്ത് പൊട്ടുതൊട്ട ഒരു ടീച്ചർ പാടി കൊടുക്കുവാണ്, ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽഫി ഖൈറുല്ലാ നൂറു മുഹമ്മദ് സ്വല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹു അല്ലാതെ നമുക്ക് ആരാധനയ്ക്ക് അർഹനില്ല. നമ്മളെപ്പോഴും അള്ളാഹുവിനാണ് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കേണ്ടത്. സർവസ്തുതിയും സകലലോക രക്ഷിതാവായ അള്ളാഹുവിൽ അർപ്പിക്കണം. ഈ കുഞ്ഞുങ്ങൾക്ക് ഇതിന്റെ അർത്ഥം അറിയില്ല. അതുപോലെ മറ്റൊരു സ്കൂളില് ഇതേപോലെ തന്നെ സെറ്റിസാരി ഉടുത്ത ഹൈന്ദവ നാമധാരികളായ മൂന്ന് ടീച്ചർമാര് സൂറത്തുൽ ഫാത്തിഹ, ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ്. ആ അധ്യായം ഇവര് തന്നെ പാരായണം ചെയ്യുന്നു. കുട്ടികൾ അത് ഏറ്റുപറയുന്നു, പിന്നീട് അതിന്റെ അർത്ഥം ചൊല്ലിക്കൊടുക്കുന്നു. പിന്നെ തന്നെയുമല്ല, വിഷയങ്ങളൊക്കെ നിങ്ങൾ സംസാരിച്ചത് കൊണ്ട് വിഷയം ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാജ്യമാകും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ ഇസ്ലാമിക ഗാനം വരെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഒരു സ്കൂളിൽ.
ഇഹപര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലെ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ ഇഹപര സുന്ദരമണിയേ സുന്ദരിയാമിന പൂവേ ത്വാഹ ജയമണി ത്വാഹ. ഇഹപര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സലാത്ത നബിയേ നബിയേ നബിയേ.
ഇതിനെതിരെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു മാധ്യമം പ്ര പ്രതികരിച്ചതായിട്ട് നമുക്കറിയാമോ?
ഇവർക്ക് വേണ്ടത് ഹിന്ദുക്കളെ മാത്രം നവീകരിക്കുക. കഴിഞ്ഞ ദിവസം വലിയ ഒരു വാർത്തയുണ്ടായിരുന്നു, ഞാൻ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും നോക്കി കണ്ടില്ല. വയനാട്ടില് ഏതാണ്ട് ഒരു നാലഞ്ച് പ്രദേശങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നടക്കുന്നതാണ്, നമ്മുടെ കേരളക്കരയിലാണ് ഇത് നടക്കുന്നത്. അപ്പോ പല സ്കൂളുകളിലും ഇന്ന് ഉച്ചയ്ക്ക് നമസ്കാരം നടക്കുന്നുണ്ട്. അതിനൊന്നും എതിരെ പ്രതികരിക്കാതെ എന്തുകൊണ്ടാണ് സ്കൂൾ സമയം? ഞാൻ എല്ലാ മതത്തിനും എതിരാണ്, സ്കൂളുകളിൽ പ്രത്യേകിച്ച് മതം പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരു മാനേജ്മെന്റ് സ്ഥാപനത്തിൽ സ്കൂൾ സമയത്തല്ലാതെ സ്കൂൾ കുട്ടികളെയോ സ്കൂളിലെ അധ്യാപകരെയോ ആരെയും ഉൾപ്പെടുത്താതെ ബുദ്ധിമുട്ടിപ്പിക്കാതെ അവരുടേതായിട്ടുള്ള ഒരു ആചാരപ്രകാരം നടന്ന ഒരു കൃത്യത്തെ ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു പാർട്ടി കടന്നാക്രമിക്കേണ്ട കാര്യമില്ല എന്ന വിശ്വാസക്കാരിയാണ് ഞാൻ. കാരണം അവർക്ക് അവരുടെ മതം ആചരിക്കാനും അവരുടെ മതം ഫോളോ ചെയ്യാനും പ്രചരിപ്പിക്കാനും ഇന്ത്യൻ സമൂഹത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കവാടത്തിന്റെ മുമ്പില്, ഞാൻ വിഷയങ്ങൾ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു കവാടത്തിന്റെ മുമ്പിൽ ഒരു വലിയ പട വന്നു നിന്നു. പലർക്കും അറിയാം. അതിന്റെ മുന്നിൽ നിന്നിരുന്ന തലവൻ എന്ന് തോന്നുന്ന ഒരുപാട് പൊക്കമില്ലാത്ത ഒരു പൊക്കം കുറഞ്ഞ ഒരു മനുഷ്യനോട് ഈ വന്ന ആളുകള് എന്തിനാ വന്നത് നീ പൊക്കം കുറഞ്ഞ മനുഷ്യൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ കോലാഹലം ഉണ്ടാക്കി ഇതിന്റെ അകത്തേക്ക് വരേണ്ട കാര്യം എന്താണ്? ഞങ്ങൾക്ക് അതിന്റെ അകത്ത് കടക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താണ് കാര്യം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ വിജ്ഞാന കേന്ദ്രമാണിത്, ഇതിനകത്തേക്ക് ഇങ്ങനെ കൂട്ടമായിട്ട് ഒരു അക്രമാസക്തമായ രൂപത്തിൽ കയറാൻ പറ്റില്ല, ഞങ്ങൾക്കകത്ത് കടക്കണം, പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളെ ചില ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞ് ഈ വന്ന സംഘം ഈ കാവൽക്കാരനോട് ചോദിച്ചു, ശരി, ഇവിടെ ഖുർആനുണ്ടോ? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല. അപ്പോഴേക്ക് ഈ ഈ ചോദിച്ച ആളിന്റെ മുഖത്ത് ഭയങ്കരമായ ക്രൗര്യം നിറഞ്ഞെന്ന, ഇല്ല എന്ന് ഉത്തരം പറഞ്ഞ് തീരുന്നതിന് മുമ്പ് ആ കാവൽക്കാരന്റെ തലയാ വന്ന സംഘത്തിൽ ഒരു ഒരാൾ വെട്ടി. അകത്തേക്ക് ഇരച്ചു കയറിയ അയാളും അയാളുടെ അനുയായികളുമൊക്കെ തിരിച്ചു പോകുമ്പോൾ ആ കേന്ദ്രത്തിനകത്ത് ഇരുപതിനായിരം വിദ്യാർത്ഥികൾ, അയ്യായിരം അധ്യാപകരും കൊല്ലപ്പെട്ടിരുന്നു. കോടിക്കണക്കിന് ഗ്രന്ഥങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. ലോകത്തെ ഏറ്റവും പ്രാചീനവും മഹത്താർന്നതുമായ സർവകലാശാലകൾ ഒന്നായ നളന്ദയുടെ പതനമായിരുന്നു അതിന്റെ തുടക്കം കുറിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വൈജ്ഞാനിക സമ്പത്തായ നളന്ദയിലെ ഗ്രന്ഥങ്ങൾ കത്തിത്തീരാൻ മാത്രം ഏകദേശം നാലു മാസത്തിൽ കൂടുതൽ എടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ അതിന്റെ ബാഹുല്യം എന്തായിരിക്കുമെന്ന്. ഈ നളന്ദയെ നശിപ്പിച്ച വിദ്യയെ വെറുത്തിരുന്ന ഈ മതഭീകരർ ഒരു കാലത്ത് മദ്രസയുടെ സമയം വൈകുന്നിടം വരെ ആക്കിയിരുന്നു. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയാണ്. അന്ന് ഇവിടെ കോട്ടയം താലൂക്ക് എന്ന് പറഞ്ഞ് തലശ്ശേരിക്കടുത്തൊരു ഗ്രാമമുണ്ടായിരുന്നു. ആ സ്ഥലത്ത് ബ്രിട്ടീഷുകാർ പറയുവാണ്, കുട്ടികളെ വെറും മതം മാത്രം പഠിപ്പിച്ചാൽ പോരാ, അവരെ ഭാഷ പഠിപ്പിക്കണം. കാരണം അവർക്ക് ദീർഘദൃഷ്ടിയുണ്ട്. ഭാഷ പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ മുതൽ വൈകുന്നിടം വരെ മദ്രസകളാക്കി. കാരണം അങ്ങനെ പോലും ഈ മക്കൾ പൊതുവിദ്യാഭ്യാസം പഠിക്കരുത്, പൊതുവിദ്യാഭ്യാസം നേടരുത്, ഭാഷകളിൽ പ്രാവീണ്യം നേടരുത് എന്ന് വിദ്യാഭ്യാസത്തെ അത്രമാത്രം എതിർത്തിരുന്ന ആളുകളാണിവർ. ഇന്നുമുണ്ട് ഇതുപോലെയുള്ള മൂരാച്ചികൾ നമുക്കിടയില്. ഫസൽ ഗഫൂറൊക്കെ വളരെ മേന്മയുള്ള ആളുകളാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഒക്കെ ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദി തരാതരം അവസരോചിതമായി പുറത്തു ചാടും. ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേലിനെ ഇവിടെ കൊണ്ടുവന്നതിന് പിന്നിൽ സവാദ് എന്ന ജോസഫ് മാഷിന്റെ കൈവെട്ടിയവനെ പതിമൂന്ന് വർഷം കണ്ണൂർ സുരക്ഷിതമായി ഒരു താവളം ഒരുക്കിയതിന് പിന്നിൽ ഇവനെ പോലെയുള്ള ഭീകരന്മാരാണ്. ഇവരെ ഭീകരന്മാരെന്ന് പറയാൻ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഭയമാണ്. കാരണം ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് അവർക്കാണ്. അവരതിനകത്ത് എന്താണ് പഠിപ്പിക്കുന്നത്? എന്ത് തര ഇപ്പൊ ഒരു മദ്രസ, മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ആളുകളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താ? അവർ ഭൗതിക വിദ്യാഭ്യാസം നേടിയിട്ടില്ല. അതിന്റെ എത്ര തെളിവുകൾ വേണമെങ്കിലും ഞാൻ കാണിച്ചു തരാം. പത്തിരുപത് വർഷത്തോളം മദ്രസകളിൽ അധ്യാപികയായിരുന്ന ആളാണ് ഞാൻ. അവർക്കൊരു അക്കാഡമിക് ക്വാളിഫിക്കേഷനും ഇല്ല, അടിസ്ഥാന വിദ്യാഭ്യാസമില്ല. ഈ രൂപത്തിൽ വിദ്യാഭ്യാസത്തെ എതിർ എതിർത്തിരുന്ന ആളുകൾ, വെറുത്തിരുന്ന ആളുകൾ മതഭീകരതയാണ് ഇന്ന് ഈ വളർത്തിക്കൊണ്ടുവരുന്നത്. അവർക്ക് വേണ്ടത് മതമാണ്, വിദ്യയല്ല. അപ്പൊ അവർക്ക് അവരുടെ സ്ഥാപനങ്ങളിൽ മതം വളർത്താം, അവരുടെ സ്ഥാപനങ്ങളിൽ മതം ആചരിക്കാം. ഇസ്ലാമിക് സ്കൂളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്താ പഠിപ്പിക്കുന്നത് എന്ന്? ഞാനും ഇസ്ലാമിക സ്കൂളിൽ അറബി പഠിപ്പിച്ചിരുന്ന ആളാണ്. ഞാൻ സർക്കാർ സ്കൂളുകളിലും അറബി അധ്യാപികയായിരുന്ന ആളാണ്. എനിക്കറിയാം എന്താ പഠിപ്പിക്കുന്നതെന്ന്. ഒരു ഇസ്ലാമിക് സ്കൂളില് വിശ്വാസം, സ്വഭാവം, കർമ്മം, ചരിത്രം, ഖുർആൻ പഠനം, ഹദീസ് പഠനം, ഖുർആനിന്റെ കാണാപ്പാഠം പഠിക്കുന്ന ഒരു ഹിഫ്ള് കോഴ്സ് ഉണ്ട്, തജ്വീദ്. എത്രയായി? എട്ട് വിഷയമാണ് സ്കൂളിലെ കുട്ടികളെ ഇസ്ലാമിക സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതെങ്കിൽ മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കാൻ സമയം എവിടെ? എന്തേ ആരും അതിനെ എതിർക്കാത്തത്? തർബിയത്തുൽ ഇസ്ലാം എന്ന് പറയുന്ന എ പി നടത്തുന്ന സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ടു വയസ്സുകാരനെ എങ്ങനെ മതം മാറ്റാമെന്ന് പഠിപ്പിക്കുക? ആദിൽ അവൻ വൃത്തിയുള്ളവനാണ്, അവൻ അഞ്ചു നേരം നമസ്കരിക്കുന്നവനാണ്, അംഗശുദ്ധി വരുത്തുന്നവനാണ്. അവൻ സ്കൂളിലേക്ക് കയറുമ്പോൾ അവൻ അവൻ പിന്നെ ബാത്റൂമിലേക്ക് കയറുമ്പോൾ അവൻ കൈകാലുകൾ കഴുകുന്നവനാണ്, അവൻ പല്ല് തേക്കുന്നവനാണ്, അവന് വൃത്തിയുണ്ട്. പക്ഷേ അശ്വന്ത് അല്ലെങ്കിൽ അശ്വിൻ അവന് വൃത്തിയില്ല, അവൻ സംസാരിച്ചാൽ വായ്നാറ്റമാണ്. ഈ കുഞ്ഞിന്റെ മനസ്സിൽ ഉടലെടുക്കുന്ന വെറുപ്പെന്താ? എന്തേ ഇതിനൊക്കെ എതിരെ സംസാരിക്കാത്തത്? ഇതിനൊക്കെ എതിരെയല്ലേ നമ്മൾ ശബ്ദമുയർത്തേണ്ടത്? എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ എന്താ കുട്ടികളെ പഠിപ്പിക്കുന്നത്? എട്ടു വയസ്സുള്ള ഏഴു വയസ്സുള്ള തന്റെ സഹപാഠിയെ എങ്ങനെ മതം മാറ്റാം, അതിന്റെ പ്രൊസീജിയേഴ്സാ പഠിപ്പിക്കുന്നത്. ഒന്ന്, പേര് മാറ്റണം. രണ്ട്, ഹലാൽ ഫുഡ് കഴിക്കണം. മൂന്ന്, കഴുത്തിൽ നിന്നും കൊന്തയും നൂലും അഴിച്ചു വെക്കണം. നാല്, Run away from the parents. നിന്റെ അമുസ്ലിങ്ങളായ കാഫിറുകളായ പേരൻസിൽ നിന്നും നീ ഓടി രക്ഷപ്പെടണം. ഏതോ തുർക്കിക്ക് അഫ്ഗാൻ സ്ത്രീയിൽ പിറന്ന ഖിൽജി കുത്തുബുദ്ദീൻ ഐബക്കിന്റെ സൈന്യത്തിന്റെ, നമുക്ക് മനസ്സിലാവത്തില്ല അതൊന്നും, ആ സൈന്യത്തിൽ ചേരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഡൽഹിയിലെത്തിയ മാലിക് ഹുസാമുദ്ദീന്റെ കൂലിപ്പട്ടാളത്തിന്റെ അധിപനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഇതൊക്കെ നമ്മൾ അറിയണം, ഇതൊക്കെ നമ്മൾ അറിയണം. കടുത്ത ഇസ്ലാമിക ഭീകരവാദിയായിരുന്ന ഖിൽജി ബൗദ്ധ, ഹൈന്ദവ, ജൈന മതങ്ങളോടെല്ലാം വെറുപ്പ് കലർന്ന അസഹിഷ്ണുത പുലർത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ ഇന്നും ഇവിടെയുണ്ട്. നളന്ദ കൂടാതെ വിക്രമശില സർവകലാശാല, അനേകം ക്ഷേത്രങ്ങൾ, ബുദ്ധവിഹാരങ്ങൾ തകർത്ത ഖിൽജി, ഇവരൊക്കെ ഇന്ന് ആരാ? കർണാടകയില് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ ടിപ്പു സുൽത്താന്റെ പ്രതിമ വെച്ചിട്ട് അതിനകത്ത് തൊട്ട് കുട്ടികൾ തൊട്ടുമുത്തി സ്കൂളിൽ കയറിയിരുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അത് കാണില്ല. ഒരുപാടായിട്ടില്ല, വെറും നാല് മാസമേ ആയിട്ടുള്ളൂ ആ വീഡിയോ പുറത്തു വന്നിട്ട്. നമ്മുടെ നാട് മതഭീകരർക്ക് വഴങ്ങിക്കൊടുക്കുകയാണ്. നട്ടെല്ലില്ലാത്ത ഒരു സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് കുട്ടികളെ ഇസ്ലാം പഠിപ്പിക്കാം, ഇസ്ലാമിക തീവ്രവാദം പഠിപ്പിക്കാം. ഒരു സ്കൂളിലെ ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ കയറി കുട്ടികളോട് ചോദിക്കുക, നിനക്ക് ആരാകണം? ഞാൻ ബാബരിയാണെന്ന് പറയടാ, നമുക്ക് ബാബരി പിടിച്ചെടുക്കണ്ടേ? കുട്ടികൾ അതെ, അത് മദ്രസയാണ് എന്ന് പിന്നീട് വിധി എഴുതിയായിരുന്നില്ല, അതൊരു സ്കൂളായിരുന്നു, അതൊരു സ്കൂളായിരുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് തന്ത്രപൂർവ്വം മുക്കി. ആ കുട്ടികളോട് ചോദിക്കുക, ബാബരി നമുക്ക് പിടിച്ചെടുക്കണ്ടേ? നാളെ ബാബരിയിൽ ബാങ്ക് വിളിക്കുന്ന ബിലാലുമാരല്ലേ മക്കളെ നിങ്ങൾ? ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ ഇവിടെ വിളിച്ച മുദ്രാവാക്യം നമ്മൾ കേട്ടില്ലേ? അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളാൻ. എന്താ നമുക്ക് മനസ്സിലായത്? അത്രമാത്രം ഭീകരതയാണ് മദ്രസകളിലൂടെയും സ്കൂളുകളിലൂടെയും ഇവർ മക്കളെ പഠിപ്പിച്ചു വിടുന്നതെങ്കിൽ ഇവര് വളർന്നു വലുതായ ഒരു ഉസാമ ബിൻ ലാദൻ ആയിട്ടില്ലെങ്കിൽ അത്ഭുതമുണ്ടോ? ആയാൽ അത്ഭുതമുണ്ടോ? നമ്മുടെ നാട് മതഭീകരർക്ക് വഴങ്ങിക്കൊടുക്കുന്ന നാടായി മാറിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഇസ്ലാമിക് സ്കൂളിൽ നമസ്കാരത്തിനെതിരെ ഇവരാരെങ്കിലും ഒന്ന് സംസാരിക്കട്ടെ, നമ്മുടെ രാഷ്ട്രീയക്കാരൊന്ന് സംസാരിക്കട്ടെ.
തീർച്ചയായിട്ടും സംസാരിക്കും.
എന്തേ അവർക്ക് കഴിയില്ല? വെള്ളിയാഴ്ച ദിവസം മാത്രം എന്താ ഒരു പ്രത്യേകത? ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച പിന്നെ മുസ്ലിം കുട്ടികൾക്ക് നമസ്കരിക്കാൻ പോകണം, അവർക്ക് വേണ്ടി മാത്രമായിട്ടൊരു മാറ്റം. എന്താ ഇതൊക്കെ? പണ്ട് കാലത്ത് എന്റെ ഫാദർ ഒരു അറബിക് അധ്യാപകനാ, എനിക്കറിയാം.
തീർച്ചയായിട്ടും
അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഞാൻ സർവീസിൽ കയറിയതിന് ശേഷമാണ് പത്താം ക്ലാസ് പാസ്സായത്. അന്ന് വിദ്യാഭ്യാസ മന്ത്രിമാരൊക്കെ ആരായിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ അറബിക് പോസ്റ്റിലേക്ക് അധ്യാപകരെ എത്തിക്കുകയായിരുന്നു, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്ക് ജോലി എത്തിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും
ഈ നാട് എന്തുകൊണ്ടാണ് ഇങ്ങനെയായി മാറുന്നത്? മാപ്പിള ലഹള നമുക്കറിയില്ലേ? ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ തല വെട്ടി അരിഞ്ഞ ആളുകൾക്ക് പിൽക്കാലത്ത് വന്ന സർക്കാർ പെൻഷൻ കൊടുത്ത സർക്കാരുകളാണ് ഇടതു വലത് സർക്കാരുകൾ.
തീർച്ചയായിട്ടും.
ഇവരേത് രൂപത്തിലാണ് മുസ്ലിം ഭീകരതയെ വളർത്തുന്നത് എന്ന് വളരെ നന്നായിട്ട് നമുക്കറിയാം.
ശരി ശരി
എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം, ഒരു സ്കൂളിലും മതം പാടില്ല.
ഒരു സ്കൂളിലും മതം പാടില്ല. പിന്നെ മാനേജ്മെന്റ് സ്ഥാപനങ്ങളായിരിക്കുമ്പോൾ, ഇപ്പൊ എന്റെ മോൻ പഠിക്കുന്നത് അമൃത വിദ്യാലയത്തിലാ. അവരുടെ എല്ലാ തരത്തിലുള്ള ആരാധനകളും അനുഷ്ഠാനങ്ങളും പൂജകളും ഒക്കെ അവിടെ ചെയ്യാറുണ്ട്. ആർക്കും എതിർക്കാൻ പറ്റില്ല. ഇന്ന് സർക്കാർ സ്കൂളുകളൊക്കെ എങ്ങനെയാണ് മാപ്പിള സ്കൂളുകളൊക്കെ ആയി മാറി? സർക്കാർ സ്കൂളല്ലേ Mappila L P L P school, Mappila U P school, ഇതൊക്കെ സർക്കാർ സ്കൂളുകളാണ്. ഇതിനെയൊക്കെ എതിർക്കാൻ നമ്മുടെ നാട്ടിൽ ആളില്ല. മാധ്യമങ്ങൾക്ക് ഭയവുമാണ്.